ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരുപക്ഷെ കൊച്ചിയുടെ നടുക്കം എന്നൊക്കെ പറയാവുന്ന ബ്രഹ്മപുരത്ത് ആണിപ്പോൾ നമ്മളുള്ളത്. അതേ ബ്രഹ്മപുരത്ത് ഇപ്പോൾ കൊച്ചി മേയർ അദ്ദേഹം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും അവസാന മണിക്കൂറുകളിൽ ഇവിടെ വീണ്ടും സന്ദർശിക്കുകയാണ്. ആ ബ്രഹ്മപുരത്ത് നിന്ന് ഈ ബ്രഹ്മപുരത്തിലേക്കുള്ളൊരു വലിയ ടാസ്ക്കാണ്. പക്ഷേ എങ്കിൽ പോലും എന്താണത് മാറ്റം?
ആ ബ്രഹ്മപുരത്ത് നിന്ന് ഈ ബ്രഹ്മപുരത്തേക്ക് വരുന്ന ഓരോ മാറ്റങ്ങളും ഒപ്പിയെടുത്തൊരു ചാനൽ തന്നെയാണ് മീഡിയ വൺ. ഓർമ്മയുണ്ടാവും താങ്കൾ തന്നെ ഇത്രയും മാധ്യമപ്രവർത്തകരിൽ ഞാനിപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യുന്ന അങ്ങേ ഈ എല്ലാ മാറ്റങ്ങളുടെ പശ്ചാത്തലത്തിലുണ്ടായിരുന്നു. നമ്മൾ ആദ്യമായിട്ട് ബയോമൈനിങ്ങിൻ്റെ ഫാക്ടറി കാണിക്കുമ്പോൾ, അതിനുശേഷം BSF ആദ്യമായിട്ട് പ്ലാന്റ് പ്രവർത്തനം തുടങ്ങിയപ്പോൾ, അത് കയറ്റി അയച്ചപ്പോൾ, ഒരു കൊല്ലം കഴിഞ്ഞാൽ പ്ലാന്റ് കാണിച്ചപ്പോൾ, 2 കൊല്ലം കഴിഞ്ഞ് കാണിച്ചപ്പോൾ, ശരിയല്ലേ ഞാൻ പറയണത്, നുണയല്ലല്ലോ. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് ഒരു മാസം മുമ്പുള്ള കാഴ്ച ഇപ്പം അങ്ങേക്ക് എന്ത് തോന്നുന്നു? ഇങ്ങോട്ട് അന്നും വരാൻ പറ്റില്ലായിരുന്നു. ഇനി കുറച്ച് ഭാഗം കൂടി അങ്ങോട്ട് ചെല്ലാനുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു 75% ഇപ്പോൾ brahmapuram ക്ലീനാണെന്ന് നിങ്ങൾ കണ്ടില്ലേ. ഇനി 25% കൂടി നമ്മൾ ക്ലിയർ ആക്കണമെങ്കിൽ റോഡുകൾ വരണം. ബയോമൈനിങ് കംപ്ലീറ്റ് പൂർത്തീകരിച്ചു. പ്ലാസ്റ്റിക് ഒന്നും ഇനി ഇവിടെ ഇല്ല. ഉള്ളത് RDF ആണ്. അതിപ്പോൾ അവരുടെ ഉത്തരവാദിത്തമാണ്. അവരുടെ റിസ്ക് ആൻഡ് അവരുടെ കോസ്റ്റിൽ അവർ ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടതാണ് സിമെൻറ്റ് കമ്പനിയിലേക്ക്. ബാക്കി അവരുടെ പ്രവർത്തനവും നിർത്തി. നമുക്ക് നല്ലൊരു ആ ഷെഡ് കണ്ടില്ലേ നിങ്ങൾ, മെഷീനറീസ് അവരെ നിന്ന് വാങ്ങിയാൽ ഒരു നല്ല RDF plant നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഈ സൈഡിൽ അല്ല, കോർപ്പറേഷൻ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല.
കോർപ്പറേഷനെ അത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും?
ഇവരെ പോലെ ആരെങ്കിലും ഒരു കമ്പനിക്ക് ടെൻഡർ ചെയ്ത് കൊടുക്കണം RDF plant.
ഒരു ഏജൻസി
അപ്പോൾ പ്ലാസ്റ്റിക് പ്രോബ്ലം നമ്മുടെ മാത്രമല്ല, മൊത്തം കൊച്ചിയുടെ മാറും. CBG plant, 2 BSF plants, ഇനി വരാനുള്ളൊരു windrow plant. Kochi is ready. അതായത് മാറ്റം വന്നു കഴിഞ്ഞു. കൊച്ചിയിലൊരു മാലിന്യ ഒരു പ്ലാന്റിന് പ്രശ്നം വന്നാൽ മറ്റ് പ്ലാന്റുകൾ അത് പരിഹരിക്കും. ലൈറ്റിങ്, റോഡ് ഞങ്ങളിപ്പോൾ വളരെ സ്പീഡാക്കുന്നത് എനിക്ക് തോന്നുന്നു എപ്പോഴെങ്കിലും ഉത്തരവ് വരുമ്പോൾ ജഡ്ജസിന് വന്ന് ഇത് കാണാനാണ്. കാരണം അവർ കാണൽ മാത്രമല്ല, നാളെ ആർക്കും സുതാര്യമായിട്ടിത് കാണണം. ഈ ലൈറ്റൊക്കെ വന്ന് ഇവിടെ ആരെയും പിന്നെ വെറുതെ കൊണ്ടൊന്നും മാലിന്യം തള്ളാൻ പറ്റില്ല. ഇവിടെ ഒന്നും ഉണ്ടാവാതിരുന്ന സ്ഥലത്താണ് ഈ കുറേശ്ശെ കുറേശ്ശെ മാലിന്യം തള്ളി തള്ളി ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്.
എപ്പോഴും സർവൈലൻസ് ഉണ്ടാവും, എപ്പോഴും സർവൈലൻസ് ഉണ്ടാവും.
സർവൈലൻസ് ഉണ്ടാവും. മറ്റൊന്ന്, കൊച്ചി നഗരവാസികളുടെ നികുതിപ്പണം കൊണ്ട് വാങ്ങിയ ബ്രഹ്മപുര ഭൂമി ആദ്യമായി കൊച്ചി നഗരവാസികൾ കാണുകയാണ്. ഇവിടെ കൗൺസിലർമാർ പോലും ഈ കടമ്പ്രയാറിൻ്റെ ഈ റോട്ടിൽ വന്ന് നിന്നിട്ടില്ല.
ഈ റിംഗ് റോഡ് ഇപ്പോൾ എത്ര ദൂരമുണ്ട്? എന്താണ് അതിൻ്റെ ഒരു
ഇത് ചുറ്റും അതോടുകൂടി എല്ലാ ഈ നുക്കൻ കോർണർ. ഇപ്പം നിങ്ങൾ അവിടെ പോയല്ലോ, നിങ്ങൾ CBG plant ഇരിക്കുന്ന സ്ഥലമാണെങ്കിൽ മറ്റേ അറ്റം, അവിടെ നിന്ന് നിങ്ങളെല്ലാം കണ്ടു. ഇനി അവിടെ ആ വാച്ച് ടവറിൻ്റെ മുകളിൽ കയറി നിന്നാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് വിഷ്വൽസ് മുകളിൽ നിന്ന് കിട്ടും. പിന്നെ നിങ്ങൾ ഇവിടം വരെ ക്ലീനായിട്ട് വന്നില്ലേ, BSF പ്ലാന്റിൽ നിന്ന് നമ്മൾ തുടങ്ങിയത്. പിന്നെ നമ്മളിപ്പോൾ ബയോമൈനിങ് നടത്തുന്ന സ്ഥലം വന്നു, ഇപ്പോൾ ഇവിടെ വന്നു. ഇത് റൗണ്ട് അടിച്ചാൽ ഇതേ റോട്ടിൽ തന്നെ വന്നെത്തും. അതാണ് അതിൻ്റെ ഉദ്ദേശം.
ഈ താങ്കളുടെ ആ തുടക്ക ആ സമയത്തെ അതിൽ നിന്ന് ഇപ്പം തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ പോലെ പ്രതിപക്ഷം ഒരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ഇതും ഉപയോഗിച്ചേക്കാം. താങ്കൾക്ക് എന്താണ് മറുപടി?
ഇനിയും പ്രതിപക്ഷം ഇത് ഉപയോഗിക്കുന്ന പറയണത് അതിനവർ വല്ല എന്താ അത്ര അബദ്ധമുള്ള ആൾക്കാരായിരിക്കണം. കാരണം ഇത് ഞാൻ പോകുന്നതിന് മുമ്പ്, ഈ കൗൺസിൽ പോകുന്നതിന് മുമ്പ് ഇത് മുഴുവൻ ആളുകളെ കാണിച്ചു. പിന്നെ ഞാൻ അത് വറീഡല്ല, പ്രതിപക്ഷം എന്നുള്ളതല്ല പ്രശ്നം, എന്നെ സംബന്ധിച്ച് നഗരമാണ് പ്രശ്നം.
നമുക്ക് സഫീഷ്യൻ്റ് ആണ് കൊച്ചിയെ സംബന്ധിച്ചും. എനിക്ക് ഒരു പക്ഷേ നേരത്തെ തന്നെ താങ്കൾ പറഞ്ഞത് ഇനി പുറത്തുനിന്നുള്ള ഇതുകൂടി
പുറത്ത് കൊച്ചി, വിശാല കൊച്ചിക്ക് പറ്റിയ ഒരു സംവിധാനമായി ഇത് മാറിയില്ലേ? ഈ പഞ്ചായത്തും കൊച്ചി കോർപ്പറേഷനാണ് ഞങ്ങൾ മുമ്പിൽ കാണുന്നത്. നാളെ വേണമെങ്കിൽ മറ്റെല്ലാ മുനിസിപ്പാലിറ്റികളെയും പഞ്ചായത്തിൻ്റെയും പ്രശ്നം തീരുകയല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത്തവണ പ്രതിപക്ഷം, എനിക്കൊന്നാമതൊരു പ്രതിപക്ഷം എന്ന് പറഞ്ഞ വാക്ക് ഈ കോർപ്പറേഷൻ ഭരണത്തിൽ വിളിക്കുന്നത് തന്നെ എനിക്കിഷ്ടമല്ല. ഞാൻ വിചാരിക്കുന്നത് ഇത്തവണ നിങ്ങൾ പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ പശ്ചാത്തലത്തിൽ ചോദിക്കുകയാണെങ്കിൽ UDF വോട്ടർമാരുടെയും BJP വോട്ടർമാരുടെയും ഒരു നല്ല പങ്ക് വോട്ട് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കുന്നു. അത് നമുക്ക് നോക്കാം, കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
എന്തായാലും മേയർ വലിയ ആത്മവിശ്വാസത്തിലാണ്. ഒരുപക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുവരെ ആക്കിയെടുക്കാനുള്ള ഒരു എഫേർട്ടിൻ്റെ കൂടി ഒരു സക്സസ്ഫുൾ സ്റ്റോറി എന്നുള്ള നിലയ്ക്കാണ് അത് അദ്ദേഹം പ്രസൻറ്റ് ചെയ്യുന്നത്. ക്യാമറ പേഴ്സൺ അഭിശങ്കറിനൊപ്പം അഹമ്മദ് മുജ്തബ, മീഡിയ വൺ, കൊച്ചി.